പ്രിയപ്പെട്ട സഹോദരങ്ങളെ ബൈബിളിനെ കുറിച്ചുള്ള രണ്ടാമത്തെ തീയതി വഴി കടന്നു വരികയാണ് ഇവിടെ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത് ബൈബിൾ എങ്ങനെ നമ്മുടെ കയ്യിൽ എഴുപത്തി മൂന്ന് പുസ്തകങ്ങളുള്ളതായി ലഭിച്ചിരിക്കുന്നു എന്നുള്ള കാര്യമാണ് ഈ ബൈബിൾ എങ്ങനെ ദൈവനിവേശിതമായി മനസ്സിലാക്കപ്പെടുന്നു അല്ലെങ്കിൽ ഈ ബൈബിൾ എങ്ങനെയാണ് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത് എന്നതിൻ്റെ ഒരു ചരിത്രം നമ്മൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ് ബൈബിൾ വായിക്കുന്ന ഓരോ വ്യക്തിയും ഇതെങ്ങനെ കടന്നു പോകുന്നത് മനസ്സിലാക്കുന്നത് നല്ലതാണ് ബൈബിളിലെ ആദ്യത്തെ അഞ്ച് ഗ്രന്ഥങ്ങൾ എന്താണ് തോറ എന്ന് പറയുന്നത് ഇസ്രായേൽക്കാരെ അവരുടെ വിശുദ്ധ ഗ്രന്ഥമായി പഠിക്കുന്നത് തോറയാണ് ആദ്യത്തെ അഞ്ച് ഗ്രന്ഥങ്ങൾ പഞ്ചഗ്രന്ഥി അത് മോശം എഴുതിയെന്ന് വിശ്വസിക്കപ്പെടുന്നു ദോശയ്ക്ക് ശേഷം ജോഷം എഴുതിയെന്ന് വിശ്വസിക്കപ്പെടുന്നു അല്ല നഹിമ്മയുടെ കാലത്ത് കുറേയധികം വാചിക പാരമ്പര്യങ്ങളെല്ലാം ചേർത്ത് കൊണ്ട് എഴുതി ഉണ്ടാക്കിയപ്പെട്ടു ലിഖിത രൂപത്തിലാക്കപ്പെട്ടു എന്നാൽ യഥാർത്ഥത്തിൽ അതിന് പല രൂപങ്ങളായിട്ട് ചിതയ്ക്കപ്പെട്ട രീതിയിലും ഉണ്ടായിരുന്നു എന്നാൽ നഹിമ്മയുടെ കാലത്ത് അത് ക്രോഡീകരിക്കപ്പെട്ടു ഇന്നത്തെ പോലെയായി എന്നും വിശ്വസിക്കുന്ന ആളുകൾ ഉണ്ട് എന്തുമാകട്ടെ പിന്നെ പ്രവാചക ഗ്രന്ഥങ്ങളുണ്ട് സങ്കീർത്തനങ്ങളുണ്ട് മറ്റു ഗ്രന്ഥങ്ങളെല്ലാം ഉണ്ട് ഇതെല്ലാം ക്രോഡീകരിച്ച് ഒരു രീതിയിലേക്ക് ഒരു എത്തുന്നത് ടോളമിയുടെ കാലത്ത് അലക്സാണ്ട്രിയയിൽ വലിയൊരു ലൈബ്രറി ടോളമി ഗ്രീക്ക് രാജാവായ ടോളമി സ്ഥാപിക്കുക അലക്സാണ്ടർ ലോകം മുഴുവൻ കീഴടക്കിയപ്പോൾ ഇസ്രായേൽക്കാരെയും കീഴടക്കി അങ്ങനെ ടോളമിയുടെ കാലത്ത് രാജ്യം പങ്കുവച്ചപ്പോൾ ടോളമി ഗ്രീക്ക് ഭാഷയെ വളർത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ലോകത്തുള്ള എല്ലാ ഭാഷയിലുള്ള വിജ്ഞാന ഗ്രന്ഥങ്ങൾ ഗ്രീക്കിലേക്ക് തർജ്ജമ ചെയ്ത് വലിയൊരു ലൈബ്രറി സ്ഥാപിച്ചു അലക്സാണ്ടറിയിൽ ഈജിപ്തിൽ അലക്സാണ്ട്ര സ്ഥാപിക്കുകയാണ് അപ്പം അതിൻ്റെ ഒരു ഘട്ടം എന്നുണ്ടെങ്കിൽ ഹീമ്രു ഭാഷയിൽ എഴുതപ്പെട്ട പുസ്തകങ്ങൾ അവയെല്ലാം എടുത്തുകൊണ്ട് ഓരോ വ്യക്തികളെയും എഴുപത് പേരെ എഴുപത് പേരെ ഉപയോഗിച്ചുകൊണ്ട് ഓരോ മുറുകളിലേക്ക് ഓരോരുത്തരെയും തള്ളി വ്യാഖ്യ എഴുതാൻ പറഞ്ഞു അങ്ങനെ അവരിരുന്ന് എഴുതി ഇത് എഴുതി ബന്ധ പ്രത്യേകിച്ചുണ്ടെങ്കിൽ ഇവർക്ക് എല്ലാവർക്കും ഒരേ രീതിയിൽ എഴുതാൻ സാധിച്ചു എന്നുള്ള കാര്യം അത്ഭുതകരമാണ് ഇപ്പോൾ ഉദാഹരണം ദൈവജനം എന്ന് പറയുന്നതിന് കഹാൽ എന്ന് വിവർത്തനം ചെയ്തു എഴുപത് പേരും ഒരേ സമയം പലയിടത്തിരുന്ന് എഴുതുന്നവരാ പക്ഷേ എഴുപത് പേരും എല്ലാ പുസ്തകത്തിലും കഹാൽ എന്ന വിവർത്തനം തന്നെ കൊണ്ടുവന്നു അതാണ് പിന്നീട് അക്ലേസിയ എന്ന സഭ എന്ന രീതിയിലേക്ക് തർജ്ജം വരുന്നത് ദൈവജനം കഹാൽ ഞാൻ പറഞ്ഞ ഒരു ദൈവ നിവേശമായ അത്ഭുതോടെ സംഭവിക്കുകയാണ് എഴുപത് പേര് ഗ്രീക്ക് ഭാഷയിൽ എഴുതപ്പെട്ട സെറ്റ് ജിൻറ്റ് അഥവാ സപ്തതി എന്ന ഗ്രന്ഥമാണ് ബൈബിളിലെ രാതിരൂപം എന്ന് പറയാവുന്ന രീതിയിൽ നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം ലഹൂദന്മാർ സംബന്ധിച്ചിടത്തോളം എന്തുമാകാം പക്ഷെ നമ്മെ സംബന്ധിച്ചിടത്തോളം സപ്തതിയാണ് പഴയ നിയമ ഗ്രന്ഥം എന്തുകൊണ്ടാണ് സപ്തതി എന്ന് പറയാൻ കാരണം കാരണം യേശുക്രിസ്തു അപ്പസ്തോലന്മാരും ഉപയോഗിച്ച പഴയ നിയമഗ്രന്ഥം എന്ന് പറയുന്നത് സപ്തതിയാണ് ഈ സപ്തതിയിൽ എത്ര പുസ്തകമുണ്ട് എന്ന് മനസ്സിലാക്കണം സപ്തയിൽ ഹീമൃ ഭാഷയിൽ നിന്ന് തർജ്ജമ ചെയ്യപ്പെട്ട മുപ്പത്തൊമ്പത് പുസ്തകവും ഗ്രീക്ക് ഭാഷയിൽ എഴുതപ്പെട്ട ഏഴ് പുസ്തകങ്ങളുമുണ്ട് അങ്ങനെ നാൽപ്പത്തി ആറ് പുസ്തകമുണ്ട് അതുകൊണ്ടാണ് നമ്മുടെ കത്തോലിക്കരുടെ ബൈബിളിലെ തോപിത്ത് യോദിത്ത് പ്രഭാഷകൻ തുടങ്ങി പുസ്തകങ്ങൾ കാണാൻ സാധിക്കുന്നത് മക്കബയർ ഒന്ന് മക്കബയർ രണ്ട് ഇപ്രകാരമുള്ള പുസ്തകങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഗ്രീക്ക് ഭാഷയിലുള്ള പുസ്തകങ്ങളാണ് അവയും അപ്പം ഈ മുപ്പത്തൊമ്പത് പുസ്തകങ്ങളും ഗ്രീക്ക് ഭാഷയിലേക്ക് എത്തപ്പെട്ടു ഈ ഗ്രീക്ക് ഭാഷയിൽ ആ കാലഘട്ടങ്ങളിൽ എഴുതപ്പെട്ട പുസ്തകങ്ങളും അവയോടൊപ്പം ചേർക്കപ്പെട്ടു അപ്രകാരമാണ് യേശുവും അപ്പസ്തോലന്മാരും ഉപയോഗിക്കുന്ന പുസ്തകം നമ്മൾ മനസ്സിലാക്കണം അതാണ് സിപ്ഡ്ജിൻഡ് എന്ന് പറയുന്ന രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കും സത്യത്തിൽ ഗ്രീക്ക് ഭാഷയിലുള്ള യഹൂദന്മാരുടെ പഴയ നിയമ ഗ്രന്ഥം നമ്മുടെ പഴയ നിയമ ഗ്രന്ഥം രഘുമാരുടെ പുസ്തകങ്ങൾ ഇതാണ് തിരുവെഴുത്തകളായിട്ട് കാണാൻ സാധിക്കുക ഇതിലില്ലാത്ത പുസ്തകങ്ങളെയും തിരുവെഴുത്തുകളായിട്ട് ബൈബിളിൽ പറയുന്നുണ്ട് ഉദാഹരണം ഹെനോക്കിൻ്റെ പുസ്തകം യുദാ യുദാസ് ലേഹാന് ലേഖനത്തെ ഹെനോക്കിൻ്റെ പുസ്തകം പറയുന്നുണ്ട് പിന്നെ യാനസും യാംപ്രസും മോശയെ എതിർത്തു ബൈബിളിലൊന്നും കാണാൻ സാധിക്കില്ല പക്ഷേ ഏതൊരു പുസ്തകത്തിൽ അതുണ്ട് ഭംഗിയുള്ള ഗ്രന്ഥ ഗ്രന്ഥങ്ങളൊക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കണം പക്ഷെ നമുക്ക് യേശു അപ്പസ്തലന്മാരും ഉപയോഗിച്ച സത്തതിയെ നമ്മൾ കത്തോലികൾ സ്വീകരിക്കുകയാണ് അപ്പം ഇവിടെ ഒരു മറ്റൊരു പ്രത്യേകത നമുക്ക് കാണാൻ സാധിക്കും എന്തുകൊണ്ട് ഹീബ്രു ഭാഷയിൽ എഴുതപ്പെട്ട ആ ഗ്രന്ഥങ്ങൾ അന്നാണല്ലോ സത്തതി ഗ്രീക്ക് ഭാഷയ്ക്ക് ട്രാൻസ്ലേഷൻ വരുന്നത് അപ്പം ഹീബ്രു ഭാഷയിൽ എഴുതപ്പെട്ട പുസ്തകങ്ങൾ എന്തുകൊണ്ട് സ്വീകരിച്ചില്ല എന്താ ചോദി അതിന് കാരണമുണ്ട് ഗ്രീക്ക് ഭാഷയുടെ പുസ്തകമാണ് യേശു വപ്പതമായി ഉപയോഗിച്ചത് അതുവരെ ഹീബ്രു ഭാഷയിലുണ്ടായിരുന്ന ഹീബ്രു ഭാഷ തന്നെ ചത്തുപോയ ഭാഷയായി മാറി പുരോഹിത ഭാഷയായി മാറി അതുകൊണ്ട് അതല്ല അവർ ഉപയോഗിച്ചിരുന്നത് എന്നതുകൊണ്ടാണ് നമ്മൾ ഗ്രീക്ക് ഭാഷയിലുള്ള തർജ്ജമ സ്വീകരിക്കുന്നത് അപ്പം നമുക്ക് അതിൻ്റെ വ്യത്യാസം എന്താ നമുക്ക് കാണാം വ്യത്യാസം നമ്മൾ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ ഉദാഹരണത്തിന് ഉദാഹരണത്തിന് യുവതി ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും അവൻ എംമായവരെന്ന് വിളിക്കപ്പെടും ഇതാണ് ഹീമ്രു ഭാഷയുടെ ട്രാൻസ്ലേഷൻ പി യു സി ബൈബിളിൽ ഏഷ്യാര പുസ്തകത്തിലെ ഈ ഒരു ട്രാൻസ്ലേഷൻ ഉപയോഗിച്ചത് കൊണ്ടാണ് യുവതി ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കുന്ന ട്രാൻസ്ലേഷൻ കാണാൻ സാധിക്കുകയാണ് എന്നാൽ അപ്പുസ്തകന്മാർക്ക് അത് അറിഞ്ഞുകൂടാ അവർ സത്വത എന്ന് വായിച്ചത് സത്യജിൻ്റെ അതിൽ ഇങ്ങനെയാണ് ട്രാൻസ്ലേഷൻ കണ്ണീയ ഗർഭം ധരിച്ചിട്ട് പുത്രനെ പ്രസവിക്കും അതുകൊണ്ടാണ് മത്തായ സുല കണ്ണീയ കിഴപ്പം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കുമെന്ന പ്രവചനം അവിടെ പൂർത്തീകരിക്കപ്പെട്ടു എന്ന് പറയുന്നത് അതായത് അപ്പുസ്തകന്മാർ ഉപയോഗിച്ച പുസ്തകം സപ്തയാണ് അപ്പൊ അതുകൊണ്ട് നാം സഭ ബൈബിൾ ക്രോഡീകരിക്കുമ്പോൾ പഴയ നിയമത്തെ സ്വീകരിക്കുന്നത് സപ്തയാണ് ഇനി ആ കാലഘട്ടത്തിൽ സുറിയാനി ഭാഷയിൽ പിശീത്ത ബൈബിൾ ഉണ്ട് ഒന്നാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെക്കെയാണ് പിശീത്ത ബൈബിൾ സുറിയാനി ഭാഷയിലുള്ള ബൈബിൾ ലഭ്യമായതെന്ന് പറയപ്പെടുന്നു നമ്മുടെയൊക്കെ നാട്ടിൽ പിശിത്ത ബൈബിൾ വരും ചിലരൊക്കെ പറയാറുണ്ട് കേരളത്തിലെ ക്രിസ്ത്യാനികൾ ബൈബിൾ കണ്ടിട്ടില്ല മലയാളികൾ ബൈബിൾ കണ്ടിട്ടില്ല ഇവിടെ മലയാളികൾ ബൈബിൾ വായിക്കാൻ തുടങ്ങിയത് ഇപ്പം ബൈബിൾ കൊണ്ടുവന്നപ്പോഴാണ് എന്നൊക്കെ വായിക്കാതിരിക്കുന്ന ആളുകളുണ്ട് പ്രൊട്ടഷൻ്റെ ബൈബിൾ മലയാളികൾ ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോഴാണ് മലയാളികൾക്ക് ബൈബിൾ കിട്ടിയതെന്ന് പറയുന്ന ആളുകളുണ്ട് നമ്മുടെ കേരളത്തിൽ പ്രശുദ്ധ ബൈബിൾ സുറിയാനി ബൈബിളാണ് നമ്മൾ ഉപയോഗിച്ചിരുന്നത് കാരണം നാം ദൈവത്തെ ആരാധിക്കുന്നത് സുറിയാനി ഭാഷയിലായിരുന്നു എന്തിനാണ് ബൈബിൾ സുറിയാനി ഭാഷ അല്ലെങ്കിൽ ഏത് ഭാഷയിലാണോ വിശുദ്ധ അർപ്പിക്കപ്പെടുന്നത് ആ ഭാഷയിലെ ലിറ്റർജിയിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ബൈബിൾ ുപയോഗിക്കുന്നത് അതായത് അപ്പസ്തലന്മാര് ആദ്യകാലങ്ങളിൽ എടുത്ത് വായിച്ച് വ്യാഖ്യാനിച്ച് യേശു ദൈവമാണെന്ന് പ്രഖ്യാപിച്ചു അപ്പോൾ വിശുദൂർമാരിൽ അപ്പം മുറിക്കിലും വചനം മുറിക്കലും കൊണ്ട് വചനം മുറിക്കാൻ വേണ്ടിയിട്ടാണ് ബൈബിൾ ഉപയോഗിക്കുന്നത് പിശിത്ത ബൈബിള് നമുക്ക് ആവശ്യമുണ്ടായിരുന്നുള്ളൂ മാത്രമല്ല കാലഘട്ടങ്ങളിലെ നമ്മുടെ നാട്ടിലൊക്കെ എഴുത്തും വായനയൊന്നും ഇല്ല അതുകൊണ്ട് ബൈബിൾ മലയാളത്തിലേക്കോ തമിഴിലേക്കോ അല്ലെങ്കിൽ പച്ചത്തമിഴ് അങ്ങനത്തെ ഭാഷയിലേക്കോ മണിപ്പുറമാള ഭാഷയിലേക്കോ ട്രാൻസ്ലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആര് വൈകാൻ അപ്പോൾ ആ കാലഘട്ടത്തിലേക്കുള്ളതൊക്കെ പാട്ടുകളാണ് കവിതകൾ കവിതകൾ എഴുതി പാടുക കവിതകൾ പാടി ആലപിച്ചു കൊണ്ട് നമ്മൾ സിനിമ പാട്ടൊക്കെ പാടുന്ന പോലെ അന്ന് കവിതകൾ മഹാകാവ്യങ്ങളാണ് എഴുതുക നമുക്കറിയാം എഴുത്തച്ഛന്റെ പൂന്താനത്തിന്റെ നമുക്ക് പാട്ടുകളുണ്ട് അതുപോലെ തന്നെ കേരളത്തിലെ സഭയിൽ മലയാളത്തിൽ ആയിരത്തി എഴുന്നൂറുകളിൽ പുത്തൻപാനുണ്ടായിരുന്നു ബൈബിളിന്റെ പാട്ട് രൂപാണ് പുത്തൻപാന ആയിരത്തി എഴുന്നൂറുകളിൽ തന്നെ ആയിരത്തി എഴുന്നൂറ്റി മുപ്പതുകളിൽ എഴുതപ്പെട്ടിട്ടുള്ള ഗ്രന്ഥമാണ് നമ്മൾ ബൈബിളിനെ കുറിച്ച് നമ്മൾ പറയുകയാണ് നമ്മൾ വീണ്ടും പഴത്തിലേക്ക് പോവുകയാണ് ഇങ്ങനെ യേശുവിന്റെ കാലഘട്ടങ്ങളിൽ ഉപയോഗിച്ച പുസ്തകമുണ്ട് പഴയ നിയമ ഗ്രന്ഥം സപ്തതി നാൽപ്പത്തി ആറ് പുസ്തകമുണ്ട് എല്ലാ ഗ്രീക്ക് ഭാഷയിൽ എഴുതപ്പെട്ട പുസ്തകങ്ങളും ഉണ്ട് ആദ്യമസഭ അവർ ബൈബിൾ ഉപയോഗിക്കുന്നു അവർ ഈ പഴയ നിയമ ഗ്രന്ഥങ്ങൾ ഉപയോഗിച്ച് വചനം മുറിക്കുന്നു അവർ ചെയ്യുന്ന രീതി പിന്നെ തുടർന്ന് പോകാനുട്ടോ അങ്ങനെ ഇരിക്കുക ഏഴ് എഴുപത് ജെറൂസലം ദേവാലയം നശിപ്പിക്കപ്പെട്ടു യഹൂദന്മാർക്ക് സ്വന്തമായിട്ടുണ്ടായിരുന്ന ദേവാലയം ഇല്ലാതെയായി അതോടുകൂടി യഹൂദന്മാർ അവരുടെ ഐഡന്റിറ്റി കീപ്പ് ചെയ്യുന്നതിന് വേണ്ടി ആരാധന ശൈലി മാറ്റി ആരാധന ശൈലി പുസ്തകം മതം എന്ന രീതിയിലേക്ക് മാറുകയാണ് അവർ അവർക്ക് വേണ്ടി പഴയ നിയമഗ്രന്ഥത്തെ അവർ വിശുദ്ധ ഗ്രന്ഥം വന്ന രീതിയിൽ ക്രോഡീകരിക്കാൻ ആരംഭിച്ചു അതാണ് ജാമിയ കൗൺസിൽ ഏ ഡി എഴുപതിനും ഏ ഡി നൂറ്റി ഇരുപതിനും ഇടയിലാണ് ഇത് രൂപീകരിക്കപ്പെടുന്നത് ഇങ്ങനെ രൂപീകരിക്കപ്പെടുമ്പോൾ അവരുടെ ഭാഷ അവരുടെ രീതികളൊക്കെ അതുവരെ ഉപയോഗിച്ച സപ്തയിൽ നിന്ന് മാറ്റാൻ പോവുകയാണ് ഗ്രീക്കിൽ നിന്ന് ഹീബ്രുവിലേക്ക് തനത് ഭാഷയിലേക്ക് പൗരോഹിത്വ ഭാഷയിലേക്ക് അവർ കൊണ്ടുവരികയാണ് ഇത് കൊണ്ടുവരാനുള്ള കാരണം ക്രിസ്ത്യാനികൾ വിശുദ്ധ ഗ്രന്ഥമായി യഹൂദന്മാരുടെ ബൈബിളിനെ വിശുദ്ധ ഗ്രന്ഥത്തെ ഉപയോഗിക്കുന്നു അതെങ്ങനെയെങ്കിലും സ്റ്റോപ്പ് ചെയ്യണം സെനുഗോകൾ എന്ന് അവരെ പിടിച്ച് പുറത്താക്കി ഗ്രീക്ക് ഭാഷയിലുള്ള ബൈബിൾ ഞങ്ങൾക്ക് വേണ്ട ഞങ്ങൾക്ക് ഹീബ്രു ഭാഷയിലുള്ള ബൈബിൾ മാത്രമാണ് ആധികാരികം അതുകൊണ്ട് അപ്രസ്തകന്മാർ എഴുതിയ പുസ്തകങ്ങൾ സുവിശേഷകന്മാർ എഴുതിയ സുവിശേഷൊന്നും ദൈവികമല്ല എന്ന് അവർ സ്ഥാപിച്ചു കാരണം അതൊന്നും ഹീബ്രു ഭാഷയിൽ എഴുതപ്പെട്ടിട്ടില്ല ഗ്രീക്ക് ഭാഷയിലാണ് എഴുതപ്പെട്ടത് അങ്ങനെ അവർ സ്ഥാപിക്കുകയാണ് ഈ പുസ്തകങ്ങളൊന്നും തന്നെ ദൈവികമല്ല പുതിയ നിയമ ഗ്രന്ഥങ്ങളൊന്നും തന്നെ ദൈവികമല്ല എന്ന് അവർ സ്ഥാപിക്കുകയാണ് അതിനുവേണ്ടി അവർ ഉപയോഗിച്ച ആയുധം എന്ന് പറയുന്നത് ഹീബ്രു ഭാഷയിൽ ഏത് പുസ്തകങ്ങളുണ്ടോ അവ മാത്രമേ യഥാർത്ഥമുള്ളൂ അപ്പോൾ അവരുടെ ബൈബിളിൽ മുപ്പത്തൊമ്പത് പുസ്തകമായി മാറി ഗ്രീക്ക് ഭാഷയിൽ എഴുതപ്പെട്ട തോപിത്ത് യൂതിത്ത് മക്കബയർ ഒന്ന് മക്കബയർ രണ്ട് പ്രഭാഷകൻ തുടങ്ങിയ ഗ്രന്ഥങ്ങൾ അവർക്കില്ലാതെയായി അവർ പറയുകയാണ് യേശു ക്രിസ്തുവിന് മുമ്പ് നാനൂറ് വർഷം മുൻപ് വരെയായി നിന്ന് പ്രവാചകന്മാർ അതിനുശേഷം പ്രവാചകന്മാർ നിലച്ചുപോയി അതിനുശേഷം വിശുദ്ധ ഗ്രന്ഥത്തിൽ ഒരു പുസ്തകവുമില്ല അതിനുശേഷം ശ്രാവണാനും യേശുക്രിസ്തു വന്നെങ്കിൽ അവരൊന്നും പ്രവാചകന്മാർ അല്ല ഇതാണ് അവരുടെ വ്യാഖ്യാനം ഈ ഒരു ടെക്നിക്ക് ഹീബ്രു ഭാഷയുടെ ടെക്നിക്ക് കൂടി അവർക്ക് എന്ത് സംഭവിച്ചു ശ്രാബയോഹന്നാൻ്റെ നേതൃത്വത്തിലുള്ള ഒരു വിപ്ലവമുണ്ട് യേശു ആദ്യമസഭയിലൊക്കെ ഒന്നാം നൂറ്റാണ്ടിലൊക്കെ ക്രിസ്ത്യാനികൾക്ക് കൂടുതൽ ശിക്ഷൻ ശ്രാബയോഹന്നാനുണ്ടായിരുന്നു അപ്പോൾ ശ്രാബയോഹന്നാനെ അവരുടെ യഹൂദൻ എടുത്ത് പുറത്തേക്ക് എടുത്തിട്ടു യേശു ക്രിസ്തുവിനെയും പുറത്തേക്ക് എടുത്തിട്ടു അവർ കവർ ഒരു ഐഡന്റിറ്റി കീപ്പ് ചെയ്യാൻ വേണ്ടി ചെയ്തതാണ് അങ്ങനെ യഹൂദന്മാരുടെ പുസ്തകം എത്രയായി മുപ്പത്തൊമ്പതെണ്ണായി ഇത് കണ്ടിട്ടാണ് ഇന്നത്തെ പ്രൊഡക്ഷൻ്റെ കാര്യം മുപ്പത്തൊപ്പത് പുസ്തകം പഴയ നിയമത്തിൽ എടുക്കുക എടുക്കുന്നത് ക്രിസ്ത്യാനികൾക്ക് എതിർക്കാൻ വേണ്ടി യഹൂദന്മാർ ഉപയോഗിച്ച അതേ ആയുധമാണ് ഇന്ന് പ്രൊഡക്ഷൻ്റെ കാര്യം ഉപയോഗിക്കുന്നത് മനസ്സിലാക്കണം അങ്ങനെയാണ് ഈ ഗ്രന്ഥത്തിൻ്റെ പ്രതിനിധികൾ ഇപ്രകാരം വെട്ടിമുറിക്കപ്പെട്ടത് ആദ്യം പക്ഷെ നമ്മെ സംബന്ധിച്ച് ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം അവർ വെച്ചു യേശു ഏത് പുസ്തകം ഉപയോഗിച്ചു അപ്പസ്തോലന്മാർ ഏത് പുസ്തകം ഉപയോഗിച്ചു അത് മതി അതാണ് നമ്മുടെ പുസ്തകം ഇന്ന് പ്രൊഡര് പറയും റോമക്കാർക്ക് ഇങ്ങനെ ഒമ്പതാം അധ്യായം എടുത്തിട്ട് പറയും ഇതാ പഴയ നിയമ ഗ്രന്ഥങ്ങളെല്ലാം ഏൽപ്പിക്കപ്പെടുന്നത് യഹൂദന്മാരെയാണെന്ന് പൗലൂസിലേക്ക് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് യഹൂദന്മാർ ഉപയോഗിച്ച മുപ്പത്തി ഒമ്പത് പുസ്തകമേ നാം ഉപയോഗിക്കാവൂ എന്നവർ പറയുകയാണ് യഥാർത്ഥത്തിൽ അങ്ങനെയല്ല യേശുവും അപ്പസ്തോലന്മാരും യഹൂദന്മാരായിരുന്നു അവരെ ഏൽപ്പിച്ച് പഴയ നിയമഗ്രന്ഥമുണ്ട് ജാമ്യ കൗൺസിലില് ക്രിസ്ത്യാനികൾക്കെതിരെ ആയുധമാക്കി ഉപയോഗിച്ച് വെട്ടി നൂർക്കപ്പെട്ട ബൈബിളിനല്ല പറയുന്നത് അവർ ഉപയോഗിച്ച സപ്തതി അതാണ് ക്രിസ്ത്യാനികൾക്ക് ബാധകം അതുകൊണ്ടാണ് അപ്പസ്തോലിക സഭകളെല്ലാം തന്നെ സെറ്റ് ചിന്റ് ബൈബിളിനെ സ്വീകരിച്ചിരിക്കുന്നത് ഇതാണ് അതിൻ്റെ ചരിത്രം ഇന്ന് പഴയ നിയമം ഇനി അപ്പോൾ പുതിയ നിയമത്തിലേക്ക് കടന്നു പുതിയ നിയമ ചരിത്ര പശ്ചാത്തലം എങ്ങനെയാ യഹൂദന്മാർ ക്രിസ്ത്യാനികളെ സിനിഗോകളിൽ നിന്ന് പുറത്താക്കിയപ്പോൾ ഒരു വശത്തു കൂടെ ക്രിസ്ത്യാനികൾക്കിടയിൽ യഹൂദന്മാർക്കെതിരായ ഒരു ബൈബിളിലുള്ള ഒരു വിശ്വാസധാര ഇങ്ങനെ പൊങ്ങി വരികയാണ് അതാണ് ജ്ഞാനവാദത്തിന്റെ മാർസലിസം എന്ന ഹരസ്യ തുടക്കം മാർസിയോൺ എന്ന് പറയുന്ന വ്യക്തിപ്രകാരം പറഞ്ഞു പഴയ നിയമഗ്രന്ഥത്തിൽ പറയുന്ന ദൈവം യഥാർത്ഥ ദൈവമല്ല അത് യേശു സത്യദൈവമാണ് യേശു ക്രിസ്തുവിന്റെ പിതാവാണ് യഥാർത്ഥ ദൈവം അത്യുന്നതൻ അപ്പൊ പഴയ നിയമ ഗ്രന്ഥത്തിലുള്ള പറയപ്പെടുന്ന പൈശാചിക ദേവനിൽ നിന്ന് മനുഷ്യകുലത്തെ മോചിപ്പിച്ച് അത്യുന്നതനായ പിതാവായ ദൈവത്തിന്റെ അരികിലേക്ക് യേശു ക്രിസ്തു കൊണ്ടുവരികയാണ് ചെയ്യുന്നത് അതുകൊണ്ട് പഴയ നിയമ ഗ്രന്ഥങ്ങൾ ഒന്നും തന്നെ നമുക്ക് ബാധകമല്ല എന്ന് മാനസികോൺ പ്രസ്താവിക്കുകയാണ് എന്നിട്ട് എന്ത് ചെയ്തു വചനം വായിക്കുന്നതിന് വേണ്ടി തിരുവഴുത്തുകൾ വായിക്കുന്നതിന് വേണ്ടി മാഴ്സിയോൺ എന്ത് ചെയ്യുകയാണ് സ്വന്തമായി ഒരു പുതിയ നിയമഗ്രന്ഥം ആദ്യമായി ക്രിയേറ്റ് ചെയ്യുക ലൂക്കായുടെ സുവിശേഷം ആയിരത്തി മൂന്ന് അധ്യായം വെട്ടിക്കളഞ്ഞു കാരണം അതിൽ ജെറൂസലം ദേവാലയത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട് ബാക്കിയുള്ള അധ്യായങ്ങളെല്ലാം ചേർത്ത് കൊണ്ട് ഒരു സുവിശേഷമായിട്ടും പൗർണശുനേഖയുടെ പത്ത് ലേഖനങ്ങളും കൂട്ടിച്ചേർത്ത് മാഴ്സിയോൺ ബൈബിൾ ൂറ്റി പതിനഞ്ചിൽ രൂപീകരിക്കപ്പെട്ടത് അപ്പോഴാണ് സഭ ഈ ഒരു മാൾസിയോണിസം എന്ന് പറയുന്ന മാൾസനിസം എന്ന അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുന്നത് ആയുർമീസ് പിതാവൊക്കെ മാൾസിയോണെ ചെകുത്താൻ്റെ ആയുധമായിട്ടൊക്കെ വിമർശിക്കുന്നത് അറിയാമോ ഇന്നും ഇങ്ങനെ പഴയ നിയമ ഗ്രന്ഥം പൈശാചികമാണെന്നൊക്കെ പറയുന്ന ആളുകൾ ഇപ്പോഴും ഇപ്പോഴും അങ്ങനെ ഒരു സഭകളൊക്കെ രൂപപ്പെട്ടു വരുന്നുണ്ട് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചരിത്രം പറഞ്ഞു തരുന്നത് അങ്ങനെ മാൽസിയൻ ബൈബിളിനെ തള്ളിക്കൊണ്ട് ബൈബിളിലെ പുതിയ ഗ്രന്ഥങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് രൂപീകരണ ക്രമം സഭയിൽ നടപ്പിലാക്കുക ഡിഡാക് വേണം ഹെർമൻ ഷെപ്പേഡ് എന്ന് പറയുന്ന ഒരു പുസ്തകം ഇടയൻ്റെ സൂക്ഷി അങ്ങനെ ഒരു പുസ്തകം വേണം എന്നൊക്കെ രീതിയിൽ പല പുസ്തകങ്ങളും അതിലേക്ക് ആഡ് ചെയ്യപ്പെടുന്നു അതല്ല വേണ്ട എന്ന് പറയുന്നു അങ്ങനെ ഒരു ചർച്ച നടക്കുകയാണ് എ ഡി മുന്നൂറുകളിലെത്തുമ്പോൾ അന്വേഷിച്ച ഇരുപത്തിയേഴ് പുസ്തകങ്ങൾ രൂപമുണ്ടാക്കുന്നു മാർപ്പാപ്പ എ ഡി മുന്നൂറ്റി എൺപത്തി മൂന്നിലാണെന്നെ ഓർമ്മ സഭയിലെ ഇരുപത്തിയേഴ് പുസ്തകങ്ങൾ ഇന്നതൊക്കെയാണ് ഇന്ന് റോമിലെ കൗൺസിലിൽ പ്രഖ്യാപിക്കുന്നു തുടർന്ന് കാർത്തേജ് കൗൺസിലിൽ പ്രഖ്യാപിക്കുന്നു ഇതാണ് ഇതിന്റെ ചരിത്രം അവിടെ പറയുകയാണ് ഈ ഗ്രന്ഥങ്ങൾ ാറ്റിനേക്ക് തർജ്ജമ ചെയ്യപ്പെടണം എന്ന് പറഞ്ഞുകൊണ്ട് ജെറോം വിശുദ്ധ ജറോം സിതാവ് ജെറോമനെ ചുമതലപ്പെടുത്തു ജെറോം പിതാവ് എല്ലാ പുസ്തകങ്ങളും ലാറ്റിനിലേക്ക് തർജ്ജമ ചെയ്യുന്നു അദ്ദേഹം ഉത്തരകാനൂനിക ഗ്രന്ഥങ്ങളായ ഗ്രീക്ക് ഭാഷയിലുള്ള പുസ്തകങ്ങൾ അതായത് പ്രഭാഷകം പോലുള്ള പുസ്തകങ്ങൾ തർജ്ജമ ചെയ്യാതെ തിരിച്ചു വന്നപ്പോൾ ക്രിസ്മ പറഞ്ഞു ആ പുസ്തകം കൂടി തർജ്ജമ ചെയ്യപ്പെടണം അതും ബൈബിളിൻ്റെ ഭാഗമാണ് അങ്ങനെ ജെറോം അത് വീണ്ടും ബൈബിളിൻ്റെ ഭാഗമാക്കിയതിനു വേണ്ടി അത് അവയും തർജ്ജമ ചെയ്യപ്പെട്ട് നമുക്ക് ഇന്ന് കാണുന്ന എഴുപത്തി മൂന്ന് പുസ്തകങ്ങളുടെ സമാഹാരം നൽകി ഇങ്ങനെ ചരിത്രം മുന്നോട്ട് പോവുകയാണ് അപ്പോഴും ബൈബിളിൻ്റെ കാനൊന്ന് ക്ലോസ് ചെയ്തിട്ടില്ല വേണമെങ്കിൽ എഴുപത്തിനാലാകാം എഴുപത്തി അഞ്ചാകാം എഴുപത്തി ആറാകാം കാരണം എന്താ ആർക്കിയോളജിക്കലി ഏതെങ്കിലും പുസ്തകങ്ങൾ ഉദാഹരണം ലപതക്കീലക്ക് എഴുതിയ പൗലോസ് സ്ത്രീകരുടെ ലേഖനം സിന്റെ പുസ്തകത്തിൽ അത് പറയുന്നുണ്ട് അത് നമുക്ക് കിട്ടിയിട്ടില്ല അതെങ്ങാനും കിട്ടിയാൽ അത് ഉൾപ്പെടുത്തണ്ടേ അതുകൊണ്ട് ക്യാനം ക്ലോസ് ചെയ്തിട്ടില്ല കോറും നാല് ലേഖനം ചെയ്തിട്ടുണ്ട് രണ്ടെണ്ണം നമ്മുടെ കയ്യിലുള്ളൂ അപ്പം ആ മറ്റു രണ്ട് ലേഖനം കിട്ടിക്കഴിഞ്ഞാൽ ഉൾപ്പെടുത്തണമല്ലോ അതുകൊണ്ട് അവയും ക്ലോസ് ചെയ്യാതെ ക്യാനം ക്ലോസ് ചെയ്യാതെ മുന്നോട്ട് കൊണ്ടുപോവുക ആയിരത്തി അഞ്ഞൂറുകളിൽ പ്രൊട്ടഷൻ്റെ വിപ്ലവം കടന്നു വരുന്നു മാർട്ടിൻ യൂതർ സഭയ്ക്കെതിരെ ശക്തമായി സമരം കൊത്ത് കടന്നു വരുന്നു അപ്പോൾ അദ്ദേഹം ചെയ്ത പരിപാടിയാണ് ബൈബിളിലെ പുസ്തകങ്ങൾ എടുത്തു കളയുക എന്നുള്ളത് മരിച്ചവർക്ക് വേണ്ടിയുള്ള ദാനധർമ്മത്തെ പറ്റി പറയുന്ന മക്കപ്പയർ ലേഖനം എടുത്തു എടുത്തുകളയുന്നതിന് വേണ്ടി ഈ ഉത്തരകാനൂന എന്ന് പറയപ്പെടുന്ന ഈ ഏഴ് പുസ്തകങ്ങളെ ഗ്രീക്ക് ഭാഷയിൽ എഴുതപ്പെട്ട പുസ്തകങ്ങളെ എടുത്തു കളഞ്ഞ് അദ്ദേഹം ഹീബ്രു ഭാഷയിൽ എഴുതിയ പുസ്തകങ്ങൾ മാത്രം മതി എന്ന് ആവശ്യപ്പെട്ടു പൗരോഹിത്യത്തെ പറ്റി പറയുന്ന ഹെപ്രായ ലേഖനം അദ്ദേഹം എടുത്തു കളഞ്ഞു പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം നിർജ്ജീവമാണ് എന്ന് പറയുന്ന യാക്കോബിന്റെ ലേഖനം അദ്ദേഹം എടുത്തു കളഞ്ഞു വെളിപാടിൻ്റെ പുസ്തകത്തിൽ പൗരോഹിത്വം ഉണ്ടെന്ന് അതും എടുത്തു കളഞ്ഞു ഇപ്രകാരം സഭ ഒരുമിച്ച് ഇത്രയും കാലം കൂട്ടിക്കൊണ്ടു കെട്ടിപ്പിടിച്ചു കൊണ്ടുവന്ന ഈ ബൈബിളിലെ പുസ്തകങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചെറിയാൻ ആരംഭിച്ചപ്പോൾ ട്രെൻഡ് കൗൺസിൽ കൂടി സഭ തീരുമാനിച്ചു കാനോൺ ക്ലോസ് ചെയ്യപ്പെടുന്നു ഇതിൽ നിന്നൊരു പുസ്തകം എടുത്തു കളയുവാനോ ഇതിലേക്ക് കൂട്ടിച്ചേർക്കുവാനോ പാടില്ല എഴുപത്തിമൂന്ന് പുസ്തകങ്ങളുടെ സമാഹാരമാണ് ബൈബിൾ എന്ന് സഭ പ്രഖ്യാപിച്ചു ഇതാണ് ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്നത് എഴുപത്തിമൂന്ന് പുസ്തകങ്ങൾ ബൈബിൾ അപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥാവകാശം ആർക്ക സബയ്ക്ക പക്ഷെ പുട്ടസിന്റെ പേര് എന്ത് ചെയ്യുന്ന മുപ്പത്തൊമ്പത് ഹീബ്രു ഭാഷയിൽ എഴുതപ്പെട്ട പുസ്തകങ്ങളെ സ്വീകരിച്ചു അപ്പോൾ ആണ് ഈ ട്രാൻസ്ലേഷൻ ആണ് അവർ കീപ്പ് ചെയ്യുന്നത് അവരെന്ത് ചെയ്യുന്നറിയുമ്പോൾ ഹീബ്രു ഭാഷയ്ക്ക് വവ്വൽസ് ഇല്ല വൗവൽസ് ഇല്ലാത്തത് കൊണ്ട് മെസോറിറ്റി ജ്യൂസ് വവ്വൽസ് ചേർത്തു അപ്പോൾ യാഹുവേ എന്ന വൈ എച്ച് ഡ്ല്യു എച്ച് എന്ന പദംസ് ഇല്ലാതെ പദം അവർ എന്ന വിളിക്കുന്നത് വിളിക്കുന്നത് വെച്ച് കൊടുത്തു അപ്പോഹോ വ എന്നായി മാറി അപ്പൊ ഹീബ്രു ബൈബിളിലെ ദൈവത്തിന്റെ പേര് യഹോവ എന്നായി മാറി യേശുവിനാ പേര് അറിയോ അറിയില്ല അപ്പസ്തോരന്മാർക്ക് ആ പേരറിയോ അറിയില്ല എ ഡി ആറാം നൂറ്റാണ്ട് വരെ ഏതെങ്കിലും ക്രിസ്ത്യാനിക്ക പേരറിയോ അറിയോ അറിയില്ല മെസോറിൻ്റെ ജ്യൂസ് എ ഡി ആറാം നൂറ്റാണ്ടിൽ വൈ എച്ച് ഡബ്ല്യു എച്ച്ഒിനെ അധോനായി എന്നതിൻ്റെ അലിച്ചെടുത്ത് ഉപയോഗിച്ചപ്പോൾ അത് പൊട്ടി ബൈബിളിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തു അത് ഇന്നുള്ള യഹോവ ബന്ദവസ്ഥ ദൈവത്തെടുത്തുകൊണ്ട് പറഞ്ഞ യേശു അറിയാത്ത ഒരു ദൈവത്തിൻ്റെ പേര് നമ്മുടെ ബൈബിളിൽ എന്തുകൊണ്ടാണ് അതിന് കർത്താവ് എന്ന് പറയുന്നത് അധോന എന്ന പദത്തിന്റെ സപ്തയിലുള്ള തർജ്ജമിയാണ് കുരിയോസ് കർത്താവേ അതിന്റെ മലയാളം തർജ്ജമിയാണ് കർത്താവ് എന്നുള്ളത് അതാണ് നമ്മുടെ ബൈബിളിൽ കർത്താവ് കാണുന്നത് യഹോവർ ചെയ്യുന്നു കാണാൻ സാധിക്കില്ല ഇതാണ് ബൈബിൾ വ്യാഖ്യാനത്തിൻ്റെ ചരിത്രം ചരിത്രം പറയുന്നത് ബൈബിളിൽ എഴുതപ്പെട്ട അല്ലെങ്കിൽ ബൈബിൾ എങ്ങനെ നമ്മുടെ കരങ്ങളിൽ ലഭിച്ചു എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായൊരു അവബോധം ലഭിക്കാനും അതിൻ്റെ യഥാർത്ഥമായ വ്യാഖ്യാനത്തിലേക്ക് കടന്നു വരാനും സാധിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ ബൈബിളിൻ്റെ ദൈവം ഏകോ എമി പ്രയോഗം എന്ന് പറയാം ഏകോ എമി ഇതിന്റെ ഹീബ്രോ എന്ന് ഗ്രീക്കിലേക്ക് വരുമ്പോൾ ആ വ്യത്യാസം കൂടി പറയാൻ വേണ്ടിയാണ് മോശയുടെ പുറപ്പാട് പുസ്തകത്തിൽ മോശയുടെ ദൈവം പറയുകയാണ് പുറപ്പാട് മൂന്നേ പതിനാല് ദൈവത്തിന്റെ നാമം ഞാൻ ഞാൻ തന്നെ അതിന് ഗ്രീക്ക് സപ്തയിലേക്ക് ട്രാൻസ്ലേഷൻ എമി ഗ്രീക്ക് ട്രാൻസ്ലേഷൻ കിടക്കുന്നത് സുവിശേഷം പറയുമ്പോൾ ഗ്രീക്ക് ഭാഷയിൽ എഴുതിയിരിക്കുന്ന ഇപ്രകാരമാണ് ഞാൻ എമി ആണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും അതായത് ആണെന്ന് യേശു സ്വയം ക്ലെയിം ചെയ്യുന്നത് യോഹന എട്ടി കാണാൻ സാധിക്കും അങ്ങനെ ദൈവത്തിന്റെ പേര് വരുന്ന വരതാണ് ഞാൻ കാണിച്ചു തരുന്നത് ഇതാണ് ഞാൻ ആകുന്നു എന്നുള്ള യേശുവിന്റെ പ്രയോഗത്തിന്റെ അർത്ഥം സത്യസത്യമായി ഞാൻ കൊണ്ട് പറയുന്നു എന്ന് പറയുമ്പോൾ ഞാൻ എന്ന പ്രയോഗം യേശുവിടെ ഉപയോഗിക്കുന്നു ഈ ഒരു അർത്ഥ തലത്തിലാണ് എന്ന അർത്ഥ തലത്തിലാ അപ്പൊ നമ്മളിത് മനസ്സിലാക്കണം വൈ എച്ച് ഡബ്ല്യു എച്ച് അധ്വാനായി ഗ്രീക്കിൽ കയറുമ്പോൾ ക്യൂരിയോസ് മലയാളത്തിൽ വരുമ്പോൾ കർത്താവേ ഈ വൈ ചിട്ടബിൾ അധ്വാന എന്നെ ബഹുബോലി ചിട്ടപ്പോഴാണ് യഹോ വരുന്നത് ശരിക്കും അതിൻ്റെ ഒരു പ്രണുവേ എന്നാണ് എന്നാണ് ബൈബിളിലെ ദൈവം ബൈബിൾ ശരിയായ രീതിയിൽ വ്യാഖ്യാനിക്കുവാൻ ദൈവം നമ്മൾ അനുഗ്രഹിക്കട്ടെ ആമി